നമ്മുടെ ഉള്ളിലുള്ള ആത്മാവില്ലേ, അത് സർവശക്തനാണല്ലോ. അതായത് എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്ന ദൈവം ഒരുപോലെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പലപ്പോഴും പല മനുഷ്യരിലും ഉണ്ടാകുന്ന ഈ വൈരുദ്ധ്യം, അതായത് കഷ്ടപ്പാട്, ദുരിതങ്ങൾ, ഇതെല്ലാം എല്ലാവർക്കും വേറെ രീതിയിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്?
വെരി ഗുഡ്, നല്ലൊരു ചോദ്യം അത്. കാരണം ആത്മാവ് സർവ്വവ്യാപിയാണ്, എല്ലാ മനുഷ്യരിലും മാത്രമല്ല സർവ്വ ജീവജാലങ്ങളിലുമൊക്കെ അടങ്ങിയിട്ടുള്ള സർവശക്തനാണ്.
ഉം. ഉം.
ഈ ശക്തിയുള്ള ആത്മാവിന്, കാരണം ദൈവമാണ് എല്ലാവരെയും കൊണ്ട് സൃഷ്ടിച്ചെന്ന് പറയുന്നു അല്ലേ, എല്ലാ ജീവജാലങ്ങളും.
അതെ അതെ.
അപ്പം ആ സൃഷ്ടാവിന് തെറ്റുപറ്റിയോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്.
ഉം.
കാരണം വ്യത്യസ്ത രീതിയിലുള്ള ജീവിത അനുഭവങ്ങൾ കിടക്കുന്നു.
അതെ.
അപ്പോൾ എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് എന്തുകൊണ്ട് നമുക്ക്, അത് തന്നെയാണ് നമ്മുടെ ആത്മാവ്, ആത്മാവുള്ളവർ എന്തുകൊണ്ട് വ്യത്യസ്ത രീതിയിൽ ജീവിക്കേണ്ടി വരുന്നു, അനുഭവിക്കേണ്ടി വരുന്നു, ഇതെല്ലാം ചോദ്യം.
ഉം. അതെ. ഉം. അതെ.
അപ്പോൾ ഈ ശക്തി ഉള്ള എല്ലാത്തിനും ബുദ്ധി ഉണ്ടാകണമെന്നില്ല.
അതെന്തേ അങ്ങനെ?
അതായത് ഇലക്ട്രിസിറ്റി, അടുത്ത സർവ്വശക്തിയില്ലേ, ആ ഇലക്ട്രിസിറ്റിയെ യുക്തിപൂർവ്വം ഉപയോഗിച്ചില്ലെങ്കിൽ അവൻ നമ്മളെ തകർത്ത് കളയും.
ആ. ഉം. അതെ അതെ.
മനസ്സിലാവുന്നുണ്ടോ? അതിന് ശക്തിയുണ്ട്, പക്ഷെ അവിടെ ബുദ്ധി നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചാണ് അതിനെ നിയന്ത്രിച്ച് ഉപയുക്തമാക്കുന്നത്.
ഉം.
അവിടെ ശ്രദ്ധ തെറ്റിയാൽ പിടിക്കുന്ന പോലെ അടി കിട്ടുന്നത്. ഇപ്പോൾ കാര്യം മനസ്സിലായോ?
ഉം.
അപ്പോൾ ഈ ആത്മാവ് എല്ലാവരുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിനൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നാശമുണ്ടാകും.
ഉം. ഉം.
അപ്പം നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ, നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കർമ്മേന്ദ്രിയങ്ങൾ കേട്ടില്ലേ, കണ്ണ്, മൂക്ക്, വായ, അതൊക്കെ നമ്മുടെ തലച്ചോറ്, ഇതെല്ലാം കർമ്മേന്ദ്രിയങ്ങളാണ്.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പം കർമ്മേന്ദ്രിയങ്ങൾ യുക്തിപൂർവ്വം എടുക്കുന്ന, പുറമേ സ്വീകരിക്കുന്നതാണ് നമ്മളുടെ ഈ ആത്മാവ് സ്വാംശീകരിക്കുന്നത്.
ഉം. ഉം.
അത് ഏത് രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു അതനുസരിച്ച് അതിൽ ക്യുമുലേറ്റ് ചെയ്യപ്പെടുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തായിട്ട് മാറുന്നു, അനുഭവമായിട്ട് മാറുന്നു.
അതെ. ഉം.
അപ്പോൾ ആത്മാവിൻ്റെ കുഴപ്പമല്ല, അല്ല ദൈവത്തിൻ്റെ കുഴപ്പമല്ല, അവൻ സർവശക്തനായിട്ട്.
അതെ.
അതിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ കൊടുക്കുന്നത്, ഇൻപുട്ട് കൊടുക്കുന്ന ഔട്ട്പുട്ട് വരുള്ളൂ.
ഉം.
അപ്പോൾ ഇൻപുട്ട് അകത്തേക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള വിശേഷ ബുദ്ധിയാണ് ആർക്കുള്ളത്, മനുഷ്യനോ.
മനുഷ്യർക്കുള്ളത്.
എന്നാൽ സാധാരണ ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ബുദ്ധി അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട്.
അതെ.
പക്ഷെ വിശേഷ ബുദ്ധിയുള്ളത് മനുഷ്യൻ മാത്രമല്ലേ.
ഉം.
അപ്പം ഇൻപുട്ട് കൊടുക്കുന്നത് മാത്രമേ ഔട്ട്പുട്ടായിട്ട് ലഭിക്കുകയുള്ളൂ.
ഉം.
ഇത് വിവേചനപൂർവ്വം ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യനായതുകൊണ്ട് തന്നെ ആ സർവ്വശക്തിയെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുമ്പോൾ ഏത് ആണോ നിങ്ങളുടെ ലൈഫിലെ ആഗ്രഹം, അത് നല്ല ബിസിനസ്സുകാരനാണോ, നല്ല കുടുംബം ഉണ്ടാകണോ, അല്ലെങ്കിൽ കാറ് വേണം, എന്താണോ ഭൗതിക ജീവിതത്തിൽ നമുക്ക് വേണ്ടത്, അതിനെല്ലാം എന്ത് വേണം എന്നുള്ളത് വേണ്ട രീതിയിൽ ഉള്ളിലോട്ട് കൊടുത്തെങ്കിൽ മാത്രമല്ലേ അതിന് നേടിത്തരാൻ പറ്റുള്ളൂ.
സത്യം.
ഈ ഒരു രഹസ്യം അറിയാത്തതുകൊണ്ടാണ് പലർക്കും വ്യത്യസ്ത രീതിയിൽ ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? കർമ്മേന്ദ്രിയങ്ങളെ മനസ്സിലാക്കി കർമ്മേന്ദ്രിയങ്ങളെ ശരിക്കും ട്യൂൺ ചെയ്ത് ഡെയിലിയുള്ള പ്രാക്ടീസിലൂടെ നമ്മുടെ വരുതിയിലാക്കിയാൽ സ്വാഭാവികമായിട്ടും ആത്മശക്തിയെ വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ഉം.
അത് ഡിപ്പെൻഡ്സ് ഓൺ വ്യക്തികളാണ്.
ഉം.
ഓരോ വ്യക്തികളും എങ്ങനെയാണോ അതിനെ കാണുന്നത്. പക്ഷെ പലർക്കും തിരിച്ചറിയാതെ പോയി.
അപ്പൊ ഇത് നമുക്ക് ഡെയിലി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക, ഇതിനെ വികസിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട്?
യെസ് യെസ്, അതിനാണ് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഒരു ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത് അല്ലേ.
ഉം.
ഈ ആരാധന അനുഷ്ഠാനങ്ങളെല്ലാം നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ നമ്മുടെ വരുതിയിൽ നിർത്താൻ. അതായത് ഏറ്റവും കൂടുതൽ കർമ്മേന്ദ്രിയങ്ങൾ നമ്മുടെ തലച്ചോറാണ്.
ഉം.
തലച്ചോറിലേക്ക് വരുന്ന പൊള്യൂട്ടഡ് ആയിട്ടുള്ള തോട്ട്സ് അതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ അല്ലെ ക്ലെൻസ് ചെയ്യാനാണ് ഈ പറയുന്ന പുറമേ ചെയ്യുന്ന ആരാധന അനുഷ്ഠാനങ്ങളെല്ലാം.
ഉം.
അത് ഒരു ഒബ്ജക്റ്റാണ്. ആ ഒബ്ജക്റ്റ് ബേസിൽ ചെയ്യുന്നതെല്ലാം ഉള്ളിലേക്ക് സബ്ജക്റ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഒരു വസ്തുനിഷ്ഠമായ ഒരു ക്രിയയിലൂടെ മാത്രമേ കാണാൻ പറ്റാത്ത ആത്മനിഷ്ഠത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ഉം.
അപ്പം വസ്തുനിഷ്ഠവും ആത്മനിഷ്ഠവും പുറമേ ചെയ്യുന്ന ഒബ്ജക്റ്റ് ബേസിലുള്ളതാണ് വസ്തുനിഷ്ഠം.
ഉം. ഉം.
അതെല്ലാം ചെയ്യുന്നത് എന്തിനായിട്ടാണ്? ആത്മാവിൽ ശാന്തി ഉണ്ടാകും. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഈ ക്ഷേത്ര പരിസരത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
അവരെല്ലാം കർമ്മേന്ദ്രിയങ്ങളെ ചിട്ടയോടുകൂടി പരിപാലിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അകത്ത് മാറ്റം ഉണ്ടാകാൻ.
അകത്ത് അതെ.
പക്ഷേ ഇവിടെ വരുമ്പോൾ കിട്ടുന്നൊരു ശാന്തി സമാധാനമൊക്കെ കിട്ടുമ്പോൾ അവരെന്ത് വിചാരിക്കുക? ഈ ഒബ്ജക്റ്റ് നേരിട്ട് നമുക്ക് തരുന്നതാണ് എന്നാണ്.
ഉം.
അതായത് പ്രതിഷ്ഠ, അല്ല ഈ അമ്പലത്തിൽ വന്നുകൊണ്ടാണ് എനിക്ക് ആശ്വാസം കിട്ടുന്നത്.
ഉം.
തീർച്ചയായിട്ടും അവർക്കത് ആശ്വാസം കിട്ടുന്നെങ്കിൽ അങ്ങനെയുള്ള വിശ്വാസങ്ങൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും വേണം.
യെസ്. അപ്പം അതിൻ്റെ തത്വം കൂടെ അറിഞ്ഞ് നമ്മൾ പോയാലോ. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഈ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ചിട്ടയോടുകൂടി നിയന്ത്രിക്കണ ചിട്ട വേണമല്ലോ അല്ലേ?
ഉം. ഉം.
നമ്മളെപ്പോഴും പറയാറുണ്ട് തോന്നിയ വാസം,
<laughs>
തോന്നിയ രീതിയിൽ വസിക്കുന്നതാണ് തോന്നിയവാസം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ജയപരാജയങ്ങൾക്ക് കാരണം തോന്നിയവാസമാണ്. അപ്പോൾ ഇപ്പോഴുള്ള പല തോന്നിയവാസങ്ങളുമാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ.
ഉം.
അപ്പോൾ ഇത് മനസ്സിലാക്കി പുതിയ രീതിയിലുള്ള ഒരു ചിന്തയും പ്രവൃത്തിയും തോന്നലുണ്ടാകുക.
ഉം.
ആ തോന്നലിലൂടെ വസിച്ചാൽ അത് പുതിയൊരു തോന്നിയവാസിയാകുക, അതായത് പോസിറ്റീവ് തോന്നിയവാസിയാകുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സർവശക്തനായിട്ടുള്ള ശക്തിയെ, നമ്മുടെ ഉള്ളിൽ തന്നെ പവറിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് അറിയാത്തതാണ്, ഈ രഹസ്യം അറിയാത്തത് കൊണ്ടും ഈ കർമ്മേന്ദ്രിയങ്ങളെ ശരിയായ രീതിയിൽ എല്ലാ ദിവസവും പരിപാലിച്ച് കൊണ്ടുപോകാത്തതാണ് കിട്ടിയിരിക്കുന്ന ഈ സിദ്ധിയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ.
ഉം. ഉം.
ഇതിനെ ഒക്കെ ഉള്ള പ്രാക്ടീസ് പരിശീലനങ്ങളാണ് മനുഷ്യനുണ്ടായ കാലം മുതൽ വ്യത്യസ്ത രീതിയിൽ ഉപയോഗിച്ച് പോരുന്നത്.
ഉം.
ഇപ്പോൾ ഡയറക്റ്റ് ഈ സയൻസ് മനസ്സിലായില്ലേലും ഇൻഡയറക്റ്റായിട്ട് പുറമെ നമ്മുടെ ഋഷീശ്വരന്മാർ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതെല്ലാം മനുഷ്യൻ്റെ മാനവരാശിയുടെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയിട്ട് ഉള്ള സിസ്റ്റംസാണ്.
ഉം. അപ്പൊ ഈ കോൺസെപ്റ്റ് അറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുമോ?
കൺസെപ്റ്റ് അറിഞ്ഞു പോയി കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ നമുക്ക് വിഷമങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇപ്പം നമ്മൾ സാധാരണ നിലയിൽ ചിന്തിക്കുമ്പം അവരെന്താണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാൻ ആഗ്രഹിച്ചത് കിട്ടാതെ വരുന്നു.
ഉം. ഉം. ഉം.
രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് മനുഷ്യന് എപ്പോഴും ദുഃഖം ഉണ്ടാകുന്നത്.
അതെ.
ഒന്ന്, ഞാൻ ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ എന്നിൽ എന്തെങ്കിലും നഷ്ടപ്പെടുമോ.
ഉം. ഉം.
ഈ രണ്ട് ഭീതിയാണ് മനുഷ്യൻ്റെ സർവ്വ ദുഃഖങ്ങൾക്കും കാരണം. അപ്പോൾ ഇത് വരാതിരിക്കണമെങ്കിൽ കൺസെപ്റ്റ് മനസ്സിലാകണം.
ഉം.
ഇപ്പോൾ നമ്മളെല്ലാവരും വന്ന് ഒറ്റയ്ക്കാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഇടയ്ക്കെല്ലാം കണ്ടു മറയുന്നതാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം.
ഉം.
അത് വസ്തുക്കളായിക്കോട്ടെ ജീവജാലങ്ങളായിക്കോട്ടെ.
ഉം.
അപ്പോൾ അതിലേക്ക് ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ശക്തി ഒന്നാണ്.
അതെ.
ഇത് നമ്മുടെ ഉള്ളിലുള്ള ശക്തിയും പ്രപഞ്ചത്തിലുള്ളതും മറ്റു വ്യക്തികളുടെ ഉള്ളിലുള്ള എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം.
ഇപ്പം നമുക്കിത് തിരിച്ചറിയാം, മറ്റുള്ളവർക്ക് ഇതറിയില്ല. അതുകൊണ്ട് നമുക്ക് ഈ വ്യക്തി തിരിച്ചറിഞ്ഞ വ്യക്തിക്ക് വിഷമം ഉണ്ടാകുന്നില്ല.
ഉം.
ക്ലിയർ ആയല്ലോ?
അതെ.
ആ, അതാണ് സംഭവം. അപ്പോൾ okay, all the best.
Thank you.